നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 2-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ, അറിയിപ്പുകൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാ ദിവസവും ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്നത്തെ ബജറ്റ് അവതരണത്തിന് മണിക്കൂറുകൾ മുൻപ് തന്നെ രാജ്യത്ത് പാചകവാതക സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചു. വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിൻ്റെ വിലയാണ് വർദ്ധിപ്പിച്ചത്. 19 കിലോഗ്രാം സിലിണ്ടറിന് 15 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ LPG സിലിണ്ടറിൻ്റെ ചില്ലറ വിൽപ്പന വില 1769 രൂപ 50 പൈസയായി. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റമില്ല. പുതിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ഓരോ മാസത്തിനെയും ആദ്യ ദിവസം പാചകവാതക വില പരിഷ്കരിക്കാറുണ്ട്. പ്രാദേശിക നികുതികൾ കാരണം ഗാർഹിക പാചകവാതക വില ഓരോ സംസ്ഥാനത്തിനും വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ഇടക്കാല ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. വാഹന മേഖലയ്ക്കും EV വ്യവസായത്തിനും ഈ ബജറ്റിൽ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ ഈ മേഖലയെ സംബന്ധിച്ച കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതേസമയം ബജറ്റ് പ്രസംഗത്തിൽ വൈദ്യുത വാഹനങ്ങളുടെ പ്രോത്സാഹനവും ശക്തമായിട്ടുള്ള EV charging അടിസ്ഥാന സൗകര്യങ്ങളും ധനമന്ത്രി പരാമർശിക്കുകയുണ്ടായി. പൊതുഗതാഗത ശൃംഖലയ്ക്കായിട്ട് കൂടുതൽ കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനു പുറമെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനുള്ള ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2024-ലെ ബജറ്റിൽ ഇലക്ട്രിക് ബസ്സുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ച് ധനമന്ത്രി സംസാരിക്കുകയുണ്ടായി. ഇതിനു പുറമെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് ശക്തമായ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ സൃഷ്ടിക്കുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഹൈഡ്രജൻ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ചും നിർമ്മല സീതാരാമൻ സംസാരിക്കുകയുണ്ടായി. ബജറ്റ് പ്രസംഗത്തിൽ പരിസ്ഥിതി സൗഹൃദ ബദൽ ഇന്ധനത്തിനായിട്ടുള്ള ബയോ നിർമ്മാണത്തിനും ബയോ ഫൗണ്ടറിക്കുമായി ഒരു പുതിയ പദ്ധതി ആരംഭിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: Central Board of Higher Secondary Education CBSE അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലെ അക്കാദമിക് ഘടനയിൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ CBSE ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. നിലവിൽ 10-ാം ക്ലാസ്സിൽ 2 ഭാഷാ വിഷയങ്ങൾ പഠിക്കുന്നതിന് പകരമായിട്ട് 3 എണ്ണമാക്കാനായിട്ട് നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഈ 3 ഭാഷകളിൽ 2 എണ്ണം ഇന്ത്യൻ ഭാഷ തന്നെയായിരിക്കണം. ഇതിന് പുറമെ 10-ാം ക്ലാസ്സിൽ 5 വിഷയങ്ങളിൽ വിജയം അത്യാവശ്യവുമാണ്. നിലവിൽ 12-ാം ക്ലാസ്സിൽ ഒരു ഭാഷയാണ് പഠിക്കേണ്ടത്. ഇത് 2 എണ്ണമാവും, ഒരെണ്ണം മാതൃഭാഷയായിരിക്കും. 12-ാം ക്ലാസ്സിൽ 6 വിഷയങ്ങളിൽ വിജയം വേണം. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ നാഷണൽ ക്രെഡിറ്റ് ഫ്രെയിം വർക്കിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് CBSE. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ വ്യക്തമാക്കുന്ന പോലെ ഇതുവഴി വൊക്കേഷണൽ പൊതുവിദ്യാഭ്യാസത്തിൽ സമാനത കൊണ്ടുവരാനാവും.
നിലവിൽ പരമ്പരാഗത സ്കൂൾ പാഠ്യപദ്ധതിയിൽ ക്രെഡിറ്റ് സംവിധാനമില്ല. പുതിയ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് 40 ക്രെഡിറ്റുകൾ ഉൾക്കൊള്ളുന്നതാണ്. CBSEക്ക് കീഴിലുള്ള 9, 10, 11, 12 ക്ലാസ്സുകളിലെ പാഠ്യപദ്ധതിയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള മാർഗരേഖ കഴിഞ്ഞ വർഷം അവസാനം ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾക്ക് അയച്ചു നൽകിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2024 ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇന്നലെ ജനുവരി 31-ഓടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി 1-ാം തീയതി മാസ ആദ്യമായതിനാൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ ഷോപ്പുകൾക്കും അവധിയായിരുന്നു. 2024 ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം നാളെ ഫെബ്രുവരി 2-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതം സംബന്ധിച്ച് എന്തൊക്കെയാണ് എന്ന കാര്യങ്ങൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങളടങ്ങിയ വീഡിയോ ഇന്നലെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ആനുകൂല്യങ്ങൾ കാണുക, കണ്ട് മനസ്സിലാക്കുക, കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവില ഫെബ്രുവരി ആദ്യ ദിനം കുതിച്ചുയർന്നു. ഇന്ന് വ്യാഴാഴ്ച ഫെബ്രുവരി 1-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 15 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 120 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5815 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 46,520 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.